Jilus Vlogിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കിടിലോൽ കിടിലൻ മീൻ കറിയുടെ റെസിപ്പിയാണ്. UK-യിലുള്ളവർ പ്രത്യേകിച്ച് മീൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി വേണ്ട. നിങ്ങൾക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന യെല്ലോ ടൂണ ഇല്ലേ, അത് വെച്ചിട്ട് നമുക്ക് കിടിലൻ മീൻ കറി ഉണ്ടാക്കാം. അപ്പം നേരെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഓക്കെ, ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ യെല്ലോ ഫിൻ ടൂണ എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇത് അൽദിയിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ മീൻ കിട്ടുന്നില്ല, മീൻകറി വെക്കാൻ കൊതിയാകുന്നു എന്നൊക്കെ പരാതി പറയുന്നവരുണ്ടെങ്കിൽ ഇത് മേടിച്ച് നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് മീൻകറി വെച്ച് നോക്കണം. നല്ല കിടിലൻ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുകിയെടുത്ത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. ഇതേ റെസിപ്പി കൊണ്ട് തന്നെ നമുക്ക് മത്തിയും അയിലയും ചൂരയും ഒക്കെ നമുക്ക് ഇതുകൊണ്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ഇനി ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 തക്കാളി നമ്മളിതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു 4 പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. 2 ചെറിയ മീഡിയം സൈസ് ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു 10-15 കൊച്ചുള്ളിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സവോള നമുക്കെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് എടുത്ത് വയ്ക്കണം. അതുപോലെ തന്നെ പുളി, നമ്മുടെ കൊടമ്പുളി, മീനിടുന്ന കൊടമ്പുളി നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. ഈ പുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു തവ ചെറിയ തീയിലൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മളൊരു 3 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നു, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നു, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ചെറിയ തീയിൽ നമ്മളൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ജസ്റ്റ് പൊടി ഒന്ന് ചൂടായാൽ മാത്രം മതി, അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. എന്നിട്ട് ഇനി നമുക്കിത് അരയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കുക. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചതിൽ നിന്ന് ആ ഒരു തക്കാളിയില്ലേ, 2 തക്കാളി, അത് 2 തക്കാളി നമ്മൾ ഇതിലേക്ക് ഇടുന്നു. അതിൻ്റെ പുറത്ത് നമ്മൾ ചൂടാക്കിയ നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയിൽ നിന്നൊരു പകുതി ഇഞ്ചിയും ഒരു പകുതി വെളുത്തുള്ളിയും നമ്മൾ ഇതിലേക്ക് ഇടുന്നു. ഒരു 2 ചുവന്നുള്ളിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് ഒരു സ്വല്പം വെള്ളം ചേർത്താൽ മതി. സത്യത്തിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല തക്കാളി അടിയിൽ ഇട്ടേക്കുന്നത് കൊണ്ട്. എന്നാലും ഒരു ഇത്തിരി വെള്ളം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് അരച്ചെടുക്കാം. നല്ല നല്ല നൈസായിട്ട് ഇത് അരച്ചെടുക്കുക. അപ്പം നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. വെള്ളമെല്ലാം കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ യെല്ലോ ടൂണ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. നാട്ടിലാണെങ്കിലും മത്തി കൊണ്ടും അയില കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ചൂര കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി നമ്മൾ ചൂടാക്കി എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നില്ലേ, അതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ ചട്ടിയിലേക്ക് നമ്മളിട്ട് കരിയാപ്പിലയും കൂടി ഇട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ഇവനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ഒരു ചെറിയ ചൂട് മതി. എന്നിട്ട് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ മസാലയുടെ പൊടികളെല്ലാം കൂടെ ജസ്റ്റ് ഇതിലേക്ക് കുടഞ്ഞിടുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കൂടെ ജസ്റ്റ് ഒന്ന് കഴുകി ആ വെള്ളം കൂടെ നമുക്കിതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് ഇവനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. അപ്പം നമ്മൾ ജസ്റ്റ് ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇപ്പം തന്നെ ഉപ്പെല്ലാം ഇട്ടൊന്ന് ക്രമീകരിക്കാം നമുക്ക്. ജസ്റ്റ് ഈ മസാലയുണ്ടല്ലോ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, 1.5 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ പുളിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. നമുക്കൊരു 10-15 മിനിറ്റ് നല്ലപോലെ നല്ല ഫ്ലെയിമിൽ തന്നെ ഇവനൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ജസ്റ്റ് ഈ ചാറുണ്ടല്ലോ ആ ഒന്ന് പറ്റി വരണം. അതായത് നമ്മൾ ഒഴിച്ചതിനേക്കാളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം നിൽക്കത്തക്ക രീതിയിൽ കാൽ ഭാഗം നല്ലപോലെ വറ്റി വരണം. ആ വറ്റി വരുമ്പോഴേക്കും ആ പുളിയും ഉപ്പും അതിൻ്റെ മസാലയെല്ലാം നല്ലതുപോലെ പിടിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ഈ നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇനി നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൂടെ നമുക്ക് ഇവനെ ഒന്ന് വേവിക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് അടപ്പ് മാറ്റി കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ടോ അല്ല നമ്മുടെ എന്താ പറയുന്നത് തുണി കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. തവിയിട്ട് ഇനി ഇളക്കരുത്. തവിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾക്കൊരു 5 മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം തീ കുറച്ചേ വെക്കാവൂ. എന്നിട്ട് കുറച്ച് കരിയാപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ meencurry ശരിക്കും ആയിട്ടുണ്ട്. ഒന്നുകൂടെ വറ്റി കിട്ടിയാൽ നല്ലതാണ്. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണ നമുക്കിങ്ങനെയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെളിച്ചെണ്ണ നമ്മുടെ എല്ലാ നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ കിടില meencurry ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. അസാധ്യമായ രുചിയാണ് കേട്ടോ ഈ meencurryയുടെ റെസിപ്പി എന്ന് പറയുന്നത്.
നല്ല ഈ പറഞ്ഞ പോലെ ചാറെല്ലാം നല്ലതുപോലെ വറ്റി നല്ല കിടിലൻ മീൻകറിയാണ് ഇത്. ഒരിക്കലെങ്കിലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസ് എഴുതി ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും good bye. Thank you so much. God bless you all.